ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്കായിട്ട് രണ്ടാം കുറ്റി വരെ ഒന്ന് പോകണമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുങ്ങി ഇറങ്ങിയപ്പോഴത്തേക്കാണ് കുഞ്ഞൻ വിളിച്ചു പറഞ്ഞത് എനിക്കിപ്പോൾ ഇറങ്ങാൻ പറ്റത്തില്ല, എനിക്ക് കുറച്ച് ജോലിയുണ്ടെന്നൊക്കെ. അന്നേരം പിന്നെ ഇനി ഞാൻ ഇവിടെ ഒരുങ്ങി ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങ് ഡ്രസ്സൊക്കെ മാറി. പിന്നെ ഒരുങ്ങിയതല്ലേ, എന്തെങ്കിലും ഒരു വീഡിയോ എടുത്താലോ എന്നിങ്ങനെ വിചാരിച്ച് ഇങ്ങനെ വന്ന് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാമെന്നിങ്ങനെ പറഞ്ഞ് വന്നപ്പോഴത്തേക്കാണ് ഓർത്തത് നമുക്ക് ഗ്യാസ് ഇല്ലല്ലോ, ഗ്യാസ് തീർന്നിരിക്കുകയല്ലേ, ഏക ആശ്രയം ആ ഒരു കരണ്ടടുപ്പ് മാത്രമാണ്. അപ്പം അതിനകത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളല്ലേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ നോക്കി ഇങ്ങനെ തപ്പി പറക്കി എടുത്തപ്പോഴത്തേക്ക് ദാ ഈ ഒരു സംഭവം എൻ്റെ കയ്യിൽ കിട്ടിയ കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം രണ്ട് പോപ്കോണിൻ്റെ പാക്കറ്റ് ഇരിക്കുന്നത് കണ്ടു. അങ്ങനെ ഞാനത് മേടിച്ച്, ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടോ ഇങ്ങനെ പാക്കറ്റ് മേടിച്ച് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അങ്ങനെ ഞാൻ മേടിച്ചതാട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടുമെന്ന് ഇങ്ങനെ പറഞ്ഞ് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ദാ ഈ ഒരു അടുപ്പിനകത്ത് ഈ ഒരു കുക്കർ മാത്രമേ വെക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ അത് ഞാൻ എടുത്ത് വെച്ചു. ഒരെണ്ണം പൊട്ടിച്ച് ഇട്ടപ്പോഴത്തേക്ക് അധികം ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അത് ഞങ്ങൾക്ക് രണ്ടിന് എന്താവാനാന്ന് വിചാരിച്ച് ഞാൻ പിന്നെ രണ്ട് പാക്കറ്റും എടുത്തു. പത്തിൻ്റെ പാക്കറ്റായിരുന്നു കേട്ടോ. അതൊന്ന് ചൂടാകാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുത്തു. അത് കഴിഞ്ഞ് അടച്ച് വെച്ചപ്പോഴത്തേക്ക് ഒരു ചടപടാന്നൊരു സൗണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സൗണ്ട് നിന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ പോയി തുറന്ന് നോക്കി. അപ്പോഴത്തേക്ക് നമ്മുടെ പോപ്കോൺ റെഡി ആയിരിക്കുകയായിരുന്നു. ഇതിന് മുന്നേ എനിക്ക് ഞാൻ വീട്ടിൽ പോയപ്പോഴത്തേക്ക് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ അവിടെ മേടിച്ച് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അന്നേരം അവിടുത്തെ ഒരു കടയിൽ നിന്ന് അപ്പോൾ എനിക്ക് മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു. ഞാൻ പോയിട്ട് എനിക്ക് തിരിച്ച് വന്നപ്പോൾ ഇല്ല വണ്ടി പോകുന്നുള്ളൊരു ബസ് പോകുന്നുള്ളൊരു വെപ്രാളത്തിൽ ഓടി വന്നത് കാരണം ഒന്നും എടുത്തില്ല. അമ്മ എനിക്ക് എന്തൊക്കെയോ അന്ന് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും എടുക്കാൻ പറ്റാതെ ഞാനിങ്ങനെ പോരുന്നു. അതിനുശേഷം ഞാനിങ്ങനെ ആഗ്രഹിച്ചായിരുന്നു എനിക്കൊരെണ്ണം മേടിക്കണം മേടിക്കണം. അങ്ങനെ പോ കഴിഞ്ഞ ദിവസം നമ്മൾ കടയിൽ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴേ ഈ സംഭവം അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ മേടിച്ചിട്ട് വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഞാനിങ്ങനെ നീണ്ടൊരു കാത്തിരിപ്പായിരുന്നു കേട്ടോ കുഞ്ഞിന് വേണ്ടിയിട്ട്. ആ മനുഷ്യനാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുന്നതിൻ്റെ അന്ന് ലേറ്റായിട്ടേ വരത്തുള്ളൂ, അല്ലെങ്കിൽ നേരത്തെ വരുമോ കേട്ടോ. എന്തായാലും എൻ്റെ നീണ്ട കാത്തിരിപ്പിൻ്റെ ഒടുവിൽ കുഞ്ഞനങ്ങനെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഓടി അടുക്കളയിൽ പോയി കേട്ടോ. എന്നിട്ട് ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു പെട്ടെന്ന് പോയി കുളിച്ചിട്ട് ഞാൻ ചായ ഇട്ട് തരാം, ഇന്നെന്താ ഇത്ര പ്രത്യേകിച്ച് എന്നിങ്ങനെ ചോദിക്കുമായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് നമ്മളൊരു സംഭവം ഉണ്ടാക്കി വെച്ചാൽ അത് പെട്ടെന്ന് നമുക്ക് കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് പോയി ചായ ഇട്ടു. പിന്നെ പോപ്കോണൊക്കെ ആയിട്ട് കുഞ്ഞിനൊന്ന് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ആ കൊള്ളാന്നൊക്കെ പറഞ്ഞു. അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ, അത്രയേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ അടുത്ത ടെൻഷൻ എന്ന് വെച്ചാൽ രാത്രിയിൽ ഇനി എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ഞാനിങ്ങനെ കുഞ്ഞിനോട് ചോദിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. ഞാൻ ചോദിച്ചു, കഞ്ഞി ഉണ്ടാക്കിയാൽ മതിയോ എന്ന് പറഞ്ഞ് കഞ്ഞിയൊന്നും വേണ്ട എനിക്ക്, കാരണം നമ്മൾ ഗ്യാസ് തീർന്നപ്പോൾ തൊട്ടേ കഞ്ഞിയൊക്കെ ആട്ടോ രാത്രിയിൽ ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുഞ്ഞൻ പറഞ്ഞു ഇന്ന് എന്തായാലും പുറത്തുനിന്ന് ഫുഡ് മേടിക്കാം എന്നിങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ പിന്നെ പുറത്തുനിന്നുള്ള ഫുഡ് മേടിച്ചു. ബീഫ് ബെല്ലാരി ആയിരുന്നു കേട്ടോ മേടിച്ചിരുന്നത്. കുഞ്ഞിൻ്റെ ഫേവറേറ്റ് ആണ്, പക്ഷേ എൻ്റെ ഫേവറേറ്റ് അത്ര അല്ല കേട്ടോ. എനിക്കിത് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. കഴിക്കും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അത്ര അങ്ങ് സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നും ഇല്ല. എനിക്ക് മെയിനായിട്ട് ഇതിനകത്താണെങ്കിൽ മഞ്ഞപ്പൊടിയുടെ കുത്തിങ്ങനെ മുന്നോട്ട് നിൽക്കുക കേട്ടോ. എനിക്ക് അതുകൊണ്ടൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മേടിക്കാന്ന് പറയുമ്പോഴേ എനിക്കതൊരു വല്ലാത്തൊരു ഇത് തോന്നും. കുഞ്ഞൻ പറയും അടിപൊളി അടിപൊളിയാന്ന് പറഞ്ഞാൽ കുഞ്ഞൻ കഴിക്കും കേട്ടോ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ബിരിയാണിയുടെ അത്ര ഒന്നും വരത്തില്ലടോ. എനിക്ക് ബിരിയാണി തന്നെയാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അത് കഴുകിയൊക്കെ പെറുക്കിയൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് പല്ലൊക്കെ തേച്ചിട്ട് പിന്നെ നേരെ പിന്നെ വായിൽ ഉപ്പുവെള്ളം കൊള്ളും കേട്ടോ. അപ്പോൾ പല്ല് വേദന തുടങ്ങിയതിന് ശേഷം സ്ഥിരമായിട്ട് ഞാനിങ്ങനെ ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പൊക്കെ ഉപ്പിട്ടിട്ട് വായിൽ ചെറുതായിട്ട് ഇങ്ങനെ കൊള്ളും. അത് കഴിഞ്ഞിട്ടാണ് പോയി കിടക്കുന്നത്. അതുകൊണ്ട് ഇപ്പം എനിക്ക് കുറച്ച് വേദന കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye bye, see you.